അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ, ചികിത്സയുടെ കാര്യത്തിൽ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായി കുറേ ചെലവുകൾ വരുമെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നേടാനുള്ള മാർഗമാണ് നാം ഓരോരുത്തരും നമ്മുടെ കഴിവിനനുസരിച്ച് അധ്വാനിക്കുക എന്നത്. വീട് വേണം, വാഹനം വേണം, അതുപോലെ മറ്റു പല ആവശ്യങ്ങൾ നമുക്കുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പൈസ കണ്ടുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് നാം മുന്നിട്ടിറങ്ങുന്ന, മറ്റുള്ളവരുടെ സാമ്പത്തിക ശേഷി കണ്ടിട്ട് അവർ സഹായിക്കുമെന്ന രീതിയിൽ നമ്മുടെ വീടിൻ്റെ തറക്ക് കല്ലിടുന്ന രീതി ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. മറിച്ച് നാം പണിയെടുക്കുവാൻ, നാം അധ്വാനിക്കുവാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള വഴികളിൽ ആത്മാർത്ഥമായി നാം ഇടപെടുകയും പ്രയത്നിക്കുകയും ചെയ്തുകൊണ്ട് പടച്ചറബിനോട് പ്രാർത്ഥിച്ച് മുന്നേറുകയാണ് വേണ്ടത്. അതിന് പറ്റിയ രൂപത്തിലാണ് അള്ളാഹു ഭൂമിയെ സംവിധാനിച്ചതും നമ്മുടെ ശരീരഘടനയെ രൂപപ്പെടുത്തിയതുമെല്ലാം. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശൂ ഫി മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വ ഇലൈഹിൻ നുശൂർ. അള്ളാഹു ഭൂമിയെ നമുക്ക് വിധേയമാക്കി തന്നു. അതിലൂടെ സഞ്ചരിച്ച് ഉപജീവനത്തിൻ്റെ വഴികൾ കണ്ടെത്തുവാനും നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള തൊഴിലിനുമൊക്കെ വേണ്ടി നമുക്ക് പര്യാപ്തമായ വിധത്തിലാണ് അള്ളാഹു അതിനെ സംവിധാനിച്ചത്. അതുകൊണ്ട് തന്നെ യാചനയും കൈനീട്ടലും വായ്പയായിട്ട് പോലും മറ്റുള്ളവരോട് ചോദിക്കൽ അനിവാര്യ ഘട്ടങ്ങളിലല്ലാതെ നമുക്ക് പാടുള്ളതല്ല. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅൻ യഅഖുദ അഹദുക്കും ഹബ്ലഹു, നിങ്ങളിൽ ഒരാൾ തൻ്റെ കയ്യിലുള്ള കയറെടുത്ത് എന്നിട്ട് ഏതെങ്കിലും മലമുകളിലേക്ക് കയറി അവിടെ ചെന്ന് മരം വെട്ടി ഒരു കെട്ട് കയറും ഒരു കെട്ട് വിറക് ശേഖരിച്ച് അത് ചുമന്നുകൊണ്ടുവന്ന് ആളുകൾക്ക് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ആ പൈസ അതിലൂടെ അയാളുടെ ആവശ്യം നിർവഹിക്കുക എന്നത് അയാൾക്ക് അന്തസ്സും അഭിമാനവുമുള്ള നിന്ദ്യതയില്ലാത്ത ജീവിതത്തിന് ഉതകുന്ന കാര്യമാണ് എന്നാണ്. മിൻ അൻ യസ്അലന്നാസ അഅതൗഹു ഔ മനഊഹു, അതല്ലാതെ ആളുകളോട് ചോദിച്ച് കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് അവർ തരട്ടെ തരാതിരിക്കട്ടെ, അതിനേക്കാൾ ഉത്തമം നമ്മൾ ഒരു വഴി കണ്ടെത്തി ഹലാലായ മാർഗത്തിലൂടെ അധ്വാനിക്കുവാനും തൊഴിൽ ചെയ്യുവാനും പരിശ്രമിക്കുവാനുമൊക്കെയാണ്. തൊഴിലില്ലായ്മ ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ പേരിൽ ആത്മഹത്യകൾ പോലും നടക്കുന്നു. തൊഴിലെടുക്കാൻ സന്നദ്ധതയുള്ള ആളുകൾക്ക് പോലും തൊഴിലില്ലാതെ വരുമ്പോൾ വിദ്യാസമ്പന്നരായ കഴിവുള്ള ആളുകൾ നാട് വിട്ട് മറ്റു പല വിദേശങ്ങളിലേക്കും പോവുകയാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ജോലികൾ ഇല്ലാതെയാകുന്നത് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ചെയ്തു വന്ന ജോലി പ്രത്യേക സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു പോവുക, അതല്ലെങ്കിൽ ഉള്ള ജോലിക്ക് നമ്മൾ ക്വാളിഫൈഡ് ആകാതിരിക്കുക. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ജോലി തടയപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ നാം ജോലിക്ക് വേണ്ട യോഗ്യതകൾ കരസ്ഥമാക്കുക എന്നത്, ക്വാളിഫൈഡ് ആവുക എന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മറ്റൊന്ന്, ജോലിയുണ്ട്, പക്ഷേ ആ ഉള്ള ജോലി എടുക്കാൻ നമ്മൾ തയ്യാറാകാതിരിക്കുമ്പോൾ, അതൊന്നും ഞാൻ എടുക്കേണ്ട ജോലിയല്ല, എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയതല്ല എന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും തൊഴിലില്ലായ്മ അധികരിക്കുകയാണ് ചെയ്യുക. മറിച്ച് ഏത് തൊഴിലും മാന്യമായ ജോലിയാണ്, അന്തസ്സും അഭിമാനവും നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി നാം അധ്വാനിക്കുന്ന ഏത് അധ്വാനവും അള്ളാഹു നിഷിദ്ധമാക്കാത്ത മാർഗത്തിലുള്ളതാണ് എങ്കിൽ അത് അഭിമാനവും അന്തസ്സുമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ആ മാർഗത്തിൽ പണിയെടുക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ ഖൈറുണ്ട്, ബറക്കത്തുണ്ട്. അതൊരു നന്മയാണ്, ഒരു സൽക്കർമ്മമാണ് എന്നുള്ള കാര്യം നാം മറക്കാതിരിക്കുക. അങ്ങനെ അള്ളാഹു നൽകിയിട്ടുള്ള വിഭവശേഷികൾ, നമ്മുടെ ശാരീരികമായ മികവ്, കയ്യും കാലും മസ്തിഷ്കവും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുടുംബത്തെ പോറ്റുവാൻ, നമ്മളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ നാം തന്നെ പ്രയത്നിക്കുന്ന ഒരു നന്മയുടെ വഴിയിലേക്ക് നാം തിരിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാന്യമായ തൊഴിൽ ചെയ്ത് അന്തസ്സോടുകൂടി ജീവിക്കുന്ന മഹത്തുക്കളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.